നമ്മുടെ ഇന്നത്തെ പരിപാടി എന്തുട്ടാന്ന് വെച്ച് കഴിഞ്ഞാലേ ചോറുണ്ണാനുള്ള ഒരു പരിപാടിയാണ് കേട്ടാ. അപ്പൊ റേഷനരിയാണ് മെയിനായിട്ട്. അതായത് റേഷനരി കഴിച്ചവർക്കറിയാം, ഇപ്പിള്ള റേഷനരി ഭയങ്കര ടേസ്റ്റാണ്. അധികം വേവിക്കാതെ ഒരു മീഡിയം വേവിൽ എടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ കൂടെ നമ്മൾ ഏട്ട കറി വെച്ചതാണ് കേട്ടാ. ഏട്ട കറി, ഏട്ട എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ഏട്ട കഷ്ണങ്ങളാക്കിയിട്ടുള്ളതാണ്. അതിന്റെ നാളികേരം അരച്ച് കറി വെച്ചതാണ്. അതുപോലെ തന്നെ രണ്ട് കഷ്ണം ഏട്ട വറുത്തതും. അതിന്റെ കൂടെ വരുന്ന മെയിൻ സാധനം എന്ന് പറഞ്ഞാൽ മുതിരയാണ് കേട്ടാ. ഈ മുതിര കൂട്ടാൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നമ്മുടെ വീട്ടിൽ വെക്കണ ഒരു ടേസ്റ്റ് മുതിര കൂട്ടാൻ. അതുപോലെ തന്നെ ബീഫ് മേടിച്ച് റോസ്റ്റ് ചെയ്തു കേട്ടാ. അപ്പൊ ഈ റോസ്റ്റാണ്, ബീഫ് റോസ്റ്റാണ്. അത് നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കണ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അതൊന്നും പുറത്തൊരു ഹോട്ടലിലും കിട്ടില്ല. അതുപോലെ തന്നെ അച്ചാറാണ് കേട്ടാ, മാങ്ങ അച്ചാർ. ഇത് മൊത്തം ഐറ്റംസും ഞാൻ ഇതിൽ കാണിച്ചു തരാം. റേഷനരി ചോറും അതുപോലെ തന്നെ മീൻകറി, മീൻ വറുത്തത്, ബീഫ് റോസ്റ്റ്, മുതിരക്കൂട്ടാൻ, ഒരു മാങ്ങാച്ചാറും കൂട്ടിയിട്ടുള്ള ഒരു പെടയാണ് കേട്ടോ അവിടെ നമ്മൾ കാണിക്കാൻ പോണത്. നമ്മൾ പറയില്ലേ, എത്ര ഇതുണ്ടെങ്കിലും ഫുഡ്, അതായത് ചോറുണ്ണുമ്പോ കിട്ടണ ഒരു മനസ്സുഖം ഉണ്ടല്ലോ, അതൊന്നും വേറെ ഒന്നിനും കിട്ടില്ല. വെറുതെ ഇരുന്ന് തിന്നണ ഒരു മനസ്സുഖം, ഓ അതൊന്നും ഒരു രക്ഷയില്ല കേട്ടാ. അതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരം ഫീലാണ്. നമ്മുടെ വീട്ടില് ഉച്ച സമയത്ത് ഇതുപോലെ ഫുഡ് കിട്ടി കഴിഞ്ഞു കഴിഞ്ഞാൽ, അതുപോലെ തന്നെ ഇതുപോലെ ബീഫും മുതിര കൂട്ടാനും മീൻ വറുത്തതൊക്കെ പാടെ കൂട്ടിയിട്ട് അങ്ങോട്ട് അലക്കാണ്ടല്ലോ, എന്താ പറയാ, ഇതൊക്കെയാണ് ഒരു സ്വർഗം എന്ന് പറയുന്നത്. ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു ലൈക്ക് അടിക്കുക. അപ്പൊ നമ്മൾ അടുത്ത് വരുന്നതായിരിക്കും കേട്ടാ. അതുപോലെ തന്നെ ഇതിന്റെ ഒപ്പം ഒരു ഓംപ്ലേറ്റ് കൂടി ഞാൻ പ്രതീക്ഷിച്ചതാണ്, പിന്നെ അത് വേണ്ടാന്ന് വെച്ചു ക്യാൻസൽ ചെയ്തു. അടുത്ത സെക്ഷൻ കോംബോയിൽ നമുക്കൊരു ഓംപ്ലേറ്റോ അല്ലെങ്കിൽ ഒരു ബുൾസയോ കൊണ്ടുവരാം. അതുപോലെ തന്നെ ഈ മീൻചാറും മുതിര കൂട്ടാനും ഒപ്പം ബീഫും കൂട്ടി പിടിക്കാണ്ടല്ലോ, അതിന്റെ ഇടയിൽ കൂടെ നമ്മൾ ജസ്റ്റ് ഒന്ന് മീൻ കടിക്കുക. ഈ മീൻ വറുത്തത് കേട്ടാ, വറുത്ത മീൻ കൂടി കടിച്ചിട്ട് തിന്നുമ്പോൾ നമ്മുടെ പ്ലേറ്റ് ഉണ്ടല്ലോ കാലിയാവണത് അറിയില്ല, അത്രയും അടിപൊളിയാണ്. ഒരു പടത്തിൽ ഇന്നസെന്റ് പറയില്ലേ, വേഗം ഒഴി ഒഴുകി നമുക്കതായത് അത്രയും ഒരു എന്റർടൈൻമെന്റ് ആണ്. ഇത്രയും നേരം പോക്കുള്ള ഒരു കാര്യം വേറെ ഒന്നിനും കിട്ടില്ല കേട്ടാ ഗൈസ്. അപ്പൊ ഇതൊക്കെ എന്ന് പറയുന്നത് നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ലൈക്ക് ചെയ്യുക. ഓക്കെ.